ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ ഇപ്പോൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ജനന നിരക്ക്. ഇപ്പോൾ കേരളത്തിലേക്ക് ജനന നിരക്ക് നോക്കിയാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ നമ്മുടെ ഗവൺമെൻറ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇവിടെ നൂ നൂറ് കുട്ടികൾ ജനിക്കുമ്പോൾ, നൂറ് കുട്ടികൾ ജനിക്കുന്ന സമയത്ത് അതിൽ നാൽപ്പത്തിനാല് കുട്ടികൾ മുസ്ലിം കുട്ടികളാണ്.
ഇന്നങ്ങൊരു ചാനലിനെ ചൂണ്ടി പറഞ്ഞല്ലോ, ഒരു അവതാരിക ചോദിച്ച ചോദ്യം, അതൊന്ന് വെളിപ്പെടുത്താവോ?
ആ അതെ അല്ല, ആ പേ അവതാരിക അവിടെ ആ റിപ്പോർട്ടർ ചാനലിൽ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു അവർ ഭൂരിപക്ഷമായ എന്താണെന്ന്.
അവതാരികയുടെ വേണ്ട, ചാനൽ പറയാമല്ലോ. അതെ അതെ.
ഭൂരിപക്ഷമായ സംഭവിക്കുന്നത് നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നോക്കൂ. ലെബനോൺ ലെബനോണിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. രാമകൃഷ്ണ മിഷൻ രാമകൃഷ്ണ മിഷൻ്റെ പ്രാർത്ഥനയിൽ യേശുദേവന് വരെയുണ്ട്. പക്ഷേ അവർ നടത്തുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. അവർ ഒരാളെയും മതം മാറ്റുന്നില്ല, ഒരാളെയും മതം മാറ്റുന്നില്ല. മാതാ അമൃതാനന്ദമയിയുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. എത്രയോ നൂറുകണക്കിന് വീടുകളാണ് വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കൊക്കെ വെച്ചു കൊടുത്തത്. ആരെങ്കിലും മതം മാറ്റിയതായിട്ടറിയും? ഒരാളെപ്പോലും മതം മാറ്റുന്നില്ല. അപ്പോൾ സേവന പ്രവർത്തനങ്ങൾ മതം മാറ്റാനായിട്ടുള്ളൊരു മാർഗമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് സംഘർഷത്തിലേക്ക് എത്തുന്നത്.